എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മുടെ വീട്ടിലെ ഒരു ചെറിയ മീൻകുളമുണ്ട്. നമ്മൾ വേറൊരു വീഡിയോയിൽ നമ്മുടെ ഈ മീൻകുളവും മീനെ പിടിക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ കാണിച്ചിട്ടുള്ളതാ. നമ്മുടെ ഈ മീൻകുളേ നമ്മുടെ അതിനകത്ത് നമ്മുടെ ഈ ടാർപ്പ എലി കടിച്ചിട്ടേ അതിനകത്ത് നമ്മളെ വെള്ളമൊക്കെ വറ്റിപ്പോവാ. അപ്പൊ എന്തായാലും നമ്മുടെ ഈ മീ മീൻകുളം നമ്മൾ ഉള്ള മീനിനൊക്കെ മൊത്തത്തിൽ പിടിച്ചിട്ടേ നമ്മൾ ഈ മീൻകുളം ഒന്നവിടെ ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം അതിൻ്റെ ചെറിയ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. വെള്ളം വറ്റി കിടക്കുന്നതുകൊണ്ടേ മീനൊക്കെ തെളിഞ്ഞെളിഞ്ഞ് വേഗം വേഗം കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഒരു ദിവസം നമ്മൾ നോക്കുമ്പോൾ ഒരു കൊക്ക് ഈ മീനിനെ പിടിക്കാനായിട്ട് ഈ മീനിൻ്റെ അടുത്ത് വന്നിരിക്കുകയായിരുന്നു. എന്തായാലും എല്ലാം കൊക്കിന് കൊടുക്കണ്ട, നമുക്കും കുറച്ച് പിടിക്കാൻ നമ്മൾ വിചാരിച്ചു. എന്തായാലും നമ്മൾ ഈ കുളമൊക്കെ റെഡിയാക്കി എടുത്തിട്ടേ നമുക്ക് ഇത് നമ്മൾ ഈ ഇതിനകത്താണ് നമ്മൾ നമ്മുടെ ഈ കുളത്തിൽ നമ്മൾ ഈ കാപ്പിയൊക്കെ നമ്മൾ നനച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പം ഓൾറെഡി ഇത് ഓട്ടയൊക്കെ കിടക്കുന്നുണ്ട്. ഇപ്രാവശ്യം നമുക്ക് കാപ്പിയൊക്കെ നനയ്ക്കാനായിട്ടേ നമുക്കിത് റെഡിയാക്കി എടുക്കേണ്ട ആവശ്യം എന്തായാലും ഉണ്ട്. നമ്മൾ ഈ ഇതൊന്ന് റെഡിയാക്കി സെറ്റാക്കുന്ന ഒരു ചെറിയ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. സെറ്റപ്പൊക്കെ ഉണ്ട്. അമ്മേൻ്റെ അമ്മേൻ്റെ തൊഴിലുറപ്പിൻ്റെ എല്ലാം കളി.
അങ്ങോട്ടാ ചെളി ഇങ്ങോട്ട് പോരുന്നു, ഇങ്ങോട്ട് പോരുന്നു.
ഓ, ഞാൻ എപ്പം പിടിച്ചാ ആ ബക്കറ്റ്
ഇതില് കിടന്ന് വേണം.
ആ ശരി,
ഇതാണോ പെട്ടെന്ന് പിടിച്ചേ?
അത് ഇവനെ
അതൊക്കെ അച്ഛൻ മീൻ പിടിക്കുന്നു.
ഇതൊക്കെ ചളിയില് ഇതാ ഇതിനകത്തുണ്ടേ.
ഉം.
വേണ്ട, അതൊക്കെ ആവുമ്പോ പിന്നീട് പിടിച്ചിട്ടുള്ളൂ. ഏ
മുള്ള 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 മോന്റെ കയ്യിൽ ഇങ്ങനെ തരാവേ. ഫിഷ് എവിടെ? അല്ലെങ്കിൽ
അതാ അതെ ഇതോ
ഒഴിച്ചു.
ചളീൻ്റെ ഉള്ളിൽ പോയിട്ടേ അനാതിരിപ്പുണ്ട്. ശേ,
കൊറേ ഉണ്ട് കേട്ടോ. ഓ, ഇതിൽ അഞ്ചെണ്ണം ഉണ്ട്. വാ, താഴെ വീഴല്ലേ.
അതിനെ ഇങ്ങോട്ടിട്.
അയ്യോ, ദേ ഒരുത്തൻ കരക്കി തെറിച്ച്.
അങ്ങനല്ലേ ടീ, തലയ്ക്ക് കയറി അങ്ങ് നമുക്ക് പിടിക്കും മൊത്തത്തിൽ. മുറുക്കി അങ്ങ് പിടിക്കും.
ആ നിൽക്കാനല്ലേ?
ഫോണിലെല്ലാം ചളിയായടാ വാങ്ങി. അയ്യോ കല്ലുമുട്ടിയാ.
ആ ഏ വലുത്.
ഏ ആ
ആ കടിച്ചു പിടിക്കണേ.
ഇതാ അത് കല്ലുമുട്ടി.
എവിടെ എവിടെ എവിടെ?
ഏ
ആ
ഉം
ആ
എന്താ പോണ നോക്ക്. വെള്ളം ഉള്ളടാ അറിയാം ഇതിന്.
ഏ ആണോ?
ആ നേരെ വരും, വെള്ളത്തിൽ ചാടും അത്.
നേരെ ബക്കറ്റിലേക്ക് അടിയെ.
അങ്ങനെ
അപ്പളേ പിന്നെ ആ പണ്ട് ആലപ്പുഴ വീട്ടിൽ നിന്ന് നമ്മുടെ വൈഫ് ഹൗസ് നമ്മുടെ അച്ഛനും അമ്മയും വന്നപ്പോഴേ അവിടുന്ന് കുറെ ഈ കല്ലുമുട്ടീനെ അന്ന് കൊണ്ടുവന്നായിരുന്നു കേട്ടോ.
പപ്പ
അന്ന് ബസ്സിൽ ഒരു ബക്കറ്റിൻ്റെ ഉള്ളിലെ വെള്ളം നിറച്ച് കുറെ കല്ലുമുട്ടീനെ ഇങ്ങോട്ട് കൊണ്ടുവന്നായിരുന്നു. അപ്പം ആ അതിൽ കുറെ മീനിനെ നമ്മൾ ഈ കുളത്തിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം എന്തായാലും ഇതേ ഇതിനകത്തൊരു ഫിലോപ്പി അല്ലാതെ കുറച്ച് കല്ലുമുട്ടിയും കൂടി കിടപ്പുണ്ട് കേട്ടോ. അതിലിതേ ഒരു കല്ലുമുട്ടി ഇതിനകത്ത് കിടപ്പുണ്ട്. ഇതേ നോക്കി നോക്ക്. അതിന് കാണില്ല, ഓലതിൻ്റെ അടിയിൽ പോന്നു.
അടിയിലോട്ട് നോക്കിക്കളഞ്ഞ.
ആ ഇതുണ്ട്, ഇത് കിടപ്പുണ്ട് ഇതിനകത്തൊക്കെ.
ഉം
എന്താ വലിയ സൈസ് അനങ്ങാണ്ട് കിടക്കുന്നുണ്ടോ?
ഉം
ഈ ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ.
തൊട്ട് നോക്ക്. ഉം വെള്ളത്തിൽ വിടാ, ചത്തു പോവും.
ഒന്ന് കല്ലടി വന്നിട്ടുണ്ട്.
ഇതന്നെ കണ്ണ്, കണ്ണെന്ന് പറയുന്നത് ഇതൊക്കെ കണ്ണ്. ആരാ കണ്ണെന്ന് പറഞ്ഞ? ഉം അമ്മ വിടട്ടെ.
നമ്മളെ ഇതിനകത്ത് കുറച്ച് ഫിഷിനെ പിടിച്ചിട്ടേ നമ്മൾ ഇലയെ പൊതിഞ്ഞിട്ട് നമ്മൾ ഇലയെ പൊതിഞ്ഞ് ഫ്രൈ ആക്കുന്ന ചെറിയൊരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. അത് നമുക്ക് എന്തായാലും ഒന്ന് ചെയ്ത് നോക്കാം. നമ്മൾ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. നല്ല ഇവന്മാരൊക്കെ പിടിച്ചിട്ട് അതും കൂടി നമുക്ക് എന്തായാലും ഒന്ന് ചെയ്ത് നോക്കാം.
മോനെ വീടല്ലേ, വീട് കൈ
കല്ലുമുട്ടി അല്ലാത്ത വേറൊരു മീനെ കൊണ്ടുവന്നില്ലേ? ഇതും കല്ലുമുട്ടി ഇതാ.
അതും കല്ലുമുട്ടിയ.
ഓ, എന്റെ പട്ടിക്ക്. ചേച്ചി ചേച്ചി അങ്ങനെ കളിക്കില്ലേ? ചാടി ചാടി.
കേറിക്കോ കേറിക്കോ.
വെള്ളം ഇങ്ങോട്ടിട്.
ആ ഓ ഇപ്പൊ അങ്ങോട്ടിട്ടാനേ.
അവര് കുളത്തിൽ നിൽക്കുന്നത് ഞാൻ കരയ്ക്ക് നിൽക്കുന്നത് ഒരേപോലെ. മീൻ കാണും.
നമ്മുടെ ഈ മീൻകുളം എല്ലാം വെള്ളമൊക്കെ ഏകദേശം വറ്റിച്ചു വന്നപ്പോഴത്തേക്കും കംപ്ലീറ്റ് നിറയെ കരിയല കേട്ടോ.
ഉം തൊട്ട് നോക്കി അകത്ത്.
ഈ കരിയിലെല്ലാം വാരി കളഞ്ഞ് ഇതിന്റെ ചളിയെല്ലാം കളഞ്ഞ് നമ്മൾ ഈ കുളത്തിനെ നേരെ പകുതിയാക്കിയിട്ട് മണ്ണെല്ലാം ഇങ്ങോട്ട് തട്ടിയിട്ട് നേരെ പകുതിയാക്കി തിരിക്കാൻ വേണ്ടി പോവാ കേട്ടോ.
അയ്യോ, അമ്മയ്ക്ക് പേടിയാ.
ഓക്കെ, നമ്മള് അവിടുന്ന് ആലപ്പുഴയിൽ നിന്ന് കൊണ്ടുവന്ന ഈ കല്ലുമുട്ടിയൊക്കെ അധികം ചെളീൻ്റെ അടിയിലാണ് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നന്നാക്കി വന്ന് മീനൊന്നും ഇല്ലാന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് ഓരോന്ന് മണ്ണിൻ്റെ അടിയിൽ നിന്ന് കിട്ടുന്നത്. അത്യാവശ്യം ഇതേ മണ്ണ് ഇത് ചെളിയിൽ പൂണ്ട് കിടക്കുന്ന ഒരു സൈസ് മീനാണ്. നമ്മൾ ഈ കല്ലുമുട്ടിക്ക് അധികം വെള്ളം വേണമെന്നില്ല. ചെറിയ ചെളിയുള്ള മണ്ണിലാണെങ്കിലും ഉണ്ടല്ലോ അത് ഒരു ഒരുപാട് നാള് ജീവനോടെ ഇരിക്കും.
ജീവനോടെ. ഇടയ്ക്ക് മൈക്കിലിട്ടൊരു കുത്തും കുത്തുന്നുണ്ട്. മീനെ നോക്കുന്നുണ്ട്, മൈക്കിലിട്ടൊരു കുത്തുണ്ട്.
കഴിഞ്ഞില്ലേ? ഒരു ചെറിയൊരു മീൻകുളം ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള മീനിനെ, വീട്ടിലേക്ക് ആവശ്യമുള്ള മീനിനെ കുറച്ച് കുറച്ച് നമുക്ക് എപ്പോൾ വേണമെങ്കിലും പിടിച്ചെടുക്കാം കേട്ടോ.
ഉം.
ഇതേപോലെ ചെറിയൊരു സെറ്റപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പിടിച്ചെടുക്കാം.
മീനെ കണ്ടോ? വരുന്നല്ലോ. അറിഞ്ഞൂടാ.
പിന്നെ നമ്മൾ ഒരു മൂന്നാല് വർഷം മുമ്പേ ഈ ഈ കുളം അച്ഛൻ ഒരു മൂന്നാല് വർഷം മുമ്പേ എടുത്ത കുളം കേട്ടത്. നമ്മുടെ അച്ഛൻ ഇത് ഈ തിണ്ട് ഇത് മണ്ണ് അങ്ങോട്ട് മാറ്റിയിട്ടേ ഒറ്റയ്ക്ക് പണിയെടുത്തുണ്ടാക്കിയ ഒരു കുളം കേട്ടോ നമ്മുടെ ഈ മീൻകുളം.
ഇപ്പൊ തന്നെ.
എന്നെ തെളിഞ്ഞ്.
ഇത് വെട്ടിയത്, ഇത് മുളക് തേച്ചത്, ഇത് വറക്കുന്നത്, അത് വറുത്തത്.
അതെ.
അപ്പം നമ്മൾ ഈ മീനെയൊക്കെ ഒന്ന് പൊരിച്ചെടുക്കട്ടെ. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായാലും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.